നിർബാധം കൊലപാതകങ്ങൾ നടത്തുക, ഒളിച്ചിരിക്കാൻ സ്വദേശത്തും വിദേശത്തും ഇടം കിട്ടുക, തങ്ങൾ ചെയ്ത കൊലപാതകത്തിന്റെ കുറ്റം മറ്റുള്ളവരിൽ ചാർത്തപ്പെടുന്നതും ക്രൂരമായ ഭേദ്യം ചെയ്യലിലൂടെ അവർ കുറ്റം സമ്മതിക്കുന്നതും കള്ളത്തെളിവുകളെയും കള്ളസാക്ഷികളെയും വിശ്വസിച്ച് കോടതി നിരപരാധികളെ ശിക്ഷിക്കുന്നതും കണ്ട് കാണാമറയത്തിരുന്ന് ഊറിച്ചിരിക്കുക. ഇങ്ങനെയൊക്കെ ന്യൂനപക്ഷ വർഗീയതയുടെ ഭീകരത കേരളത്തിന്റെ കണ്ണിൽ തുളച്ചിട്ടുണ്ട്. SDPIയും പോപ്പുലർ ഫ്രണ്ടും NDFും നടത്തിയ കൊലപാതകങ്ങളും ലാഘവത്തോടെ കാണാനാവില്ല. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ടത് ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിലാണ്. തൃശൂർ തിരുവില്വാമലയിൽ അനിസ്ലാമികമായ ചികിത്സ നടത്തിയെന്നാരോപിച്ചാണ് വൃദ്ധനായ മുഹമ്മദ് ഉപ്പാപ്പ എന്ന സിദ്ധനെ കൊലപ്പെടുത്തിയത്. ഒരു മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് SDPIക്കാർ യൂത്ത് ലീഗ് പ്രവർത്തകനായ പുത്തലത്ത് നസീറുദ്ദീന്റെ ജീവനെടുത്തത്. പുന്നയിൽ നൌഷാദ് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയതും ഏതെങ്കിലും രാഷ്ട്രീയ സംഘർഷത്തിനിടയിലല്ല. സ്വൈര ജീവിതം കൊതിക്കുന്ന ജനങ്ങൾക്ക് ഈ സംഘടനകളും കൊലപാതകങ്ങളുമൊക്കെ ഭീഷണി തന്നെയാണ്. മതവിധി പ്രകാരമുള്ള വധശിക്ഷ നടപ്പാക്കാൻ കൊലയാളി സംഘത്തെ പരിശീലിപ്പിച്ച് നിർത്തിയിരിക്കുന്നതും അവരുടെ മാരകമായ പ്രഹരശേഷി സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ ഭീകരമായ കൊലപാതകങ്ങൾ നടത്തുന്നതുമൊക്കെയാണ് CP ജോണും UDFും നിസ്സാരവൽക്കരിക്കുന്നത്. ഈ സംഘടനകളെ ഒപ്പം ചേർത്തുകൊണ്ടാണത്രേ UDF ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കാനിറങ്ങുന്നത്. RSSനെ പോലെ കാണേണ്ടവരല്ലത്രേ ഈ ഭീകര സംഘടനകൾ. ഇവരെ കൂട്ടുപിടിച്ച് കേരള ഭരണം സ്വപ്നം കാണുകയാണ് UDF.